ഇന്ന് August പതിനഞ്ച് നമ്മുടെ ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ വർത്തമാനകാല ഇന്ത്യയിലേക്ക് നമ്മളൊന്ന് കണ്ണോടിച്ചു നോക്കിയാൽ ഇന്ത്യക്ക് വേണ്ടി സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി ഷഹീദായ പൂർവികന്മാരായ ആളുകളുള്ള മുസ്ലിങ്ങളെ രണ്ടാം തരം പൗരന്മാരാക്കി മാറ്റുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കും. പൗരത്വം ബില്ല് പോലെ, വഖഫ് ബില്ല് പോലെ ഒരു സമുദായത്തെയും ഒരു സമൂഹത്തെയും ഇങ്ങനെ ഒറ്റപ്പെടുത്തുകയും അവരോട് പാകിസ്ഥാനിലേക്ക് പോകാൻ പറയുകയും അവർക്കെതിരെ കൊടിയ വർഗീയ കലാപങ്ങൾക്ക് ആഹ്വാനം ചെയ്യപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് നമ്മുടെ പൂർവികന്മാരെ ഓർത്തെടുക്കാം. മഹാനായ ടിപ്പു സുൽത്താനെയും വാരിയംകുന്നനെയും മമ്പുറത്തെ തങ്ങളെയൊക്കെ സംഭാവന ചെയ്ത ഒരു സമുദായത്തിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അവിടെയൊക്കെ ചരിത്രങ്ങൾ പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്കറിയാം, വർത്തമാനകാല ഇന്ത്യയിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പൂർവ്വകാല ഇന്ത്യയിൽ അവരൊക്കെ തോളോട് തോള് ചേർന്ന് ഒരു ഇന്ത്യയെ കെട്ടിപ്പടുത്തിരുന്നു. ആ ഇന്ത്യക്ക് വേണ്ടി നമുക്ക് പ്രയത്നിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ജയ് ഹിന്ദ്.